ഈ വർഷം മലയാളത്തിൽ ഇറങ്ങിയ അത്യാവശ്യം ഹൈപ്പൊക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ് ഡിറ്റക്റ്റീവ് ഉജ്വലൻ. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി. ഈ സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് വരാൻ കാരണം ധ്യാൻ ശ്രീനിവാസൻ അഭിനയിക്കുന്നു, വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് പോലെ ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിയുടെ സിനിമ എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഹൈപ്പ് കൊടുത്തത്. അതുപോലെ മിന്നൽ മുരളിയുടെ ഒക്കെ യൂണിവേഴ്സിൽ വരുന്നു എന്നുള്ള രീതിയിലുള്ള ആ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഈ സിനിമയ്ക്ക് അത്യാവശ്യം നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സിനിമ ഒ ടി ടി ഇറങ്ങിയിട്ടാണ് ഞാൻ കണ്ടത്. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ആം, ഒരു ഫീലും തരാത്തൊരു നോർമൽ മൂവി ഒന്നും പറയാൻ പറ്റില്ല. ഒരു ആവറേജിൽ താഴെ നിൽക്കുന്നൊരു അനുഭവം മാത്രമായിരുന്നു ഈ സിനിമ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സിനിമയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്നത് ഉജ്ജ്വലൻ എന്ന് പറയുന്ന ക്യാരക്ടർ, ധ്യാൻ ശ്രീനിവാസന്റെ ക്യാരക്ടർ, അയാളുടെ ഉം, അത്യാവശ്യം നല്ല സ്വത്തുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അവന് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവനൊരു ലൈബ്രറിയിൽ ലൈബ്രറി നടത്തി അവൻ ജീവിക്കുകയാണ്. അങ്ങനെ ആ- ആ നാട്ടിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെ അവിടെ നടക്കാറുള്ളൂ. അതെല്ലാം പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യുന്ന വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ളൊരു ആം, മനുഷ്യനായിട്ടാണ് ഈ ഉജ്ജ്വലനെ കാണിക്കുന്നത്. ഇവൻ പോലീസുകാർക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ്, അങ്ങനെയാണ് കാണിക്കുന്നത്. ചെറിയ ചെറിയ കേസുകളെല്ലാം ഇവൻ തെളിയിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ആ നാട്ടിൽ നടക്കുന്ന ഒരു കൊലപാതകം, അത് വന്ന ആ, വന്ന ഉടനെ, ഈ കൊലപാതകം നടന്ന ഉടനെ ഈ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ അവിടെ ചെല്ലുന്നു. അപ്പം തന്നെ പറയുന്നു ഇന്നയാളാണ് കൊല കൊലപാതകി എന്ന് കണ്ടുപിടിക്കുന്നു. അതിനുശേഷം പറയുന്നു ഇവനല്ല കൊലപാതകി, വേറെയാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ രീതിയിൽ പോകുന്നു. അങ്ങനെ ഈ കൊലപാതകങ്ങൾ പിന്നെയും നടക്കുന്നു. ഇതൊക്കെ ആരാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ, വേറൊരു പോലീസുകാരൻ വരുന്നു, സിജു വിൽസന്റെ ക്യാരക്ടർ. അങ്ങനെ ആ, പോലീസ് ആ, അയാൾ അയാളുടെ രീതിയിൽ അന്വേഷിക്കുന്നു, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ അവന്റെ രീതിയിൽ അന്വേഷിക്കുന്നു. ഇങ്ങനെയൊക്കെ രീതിയിൽ പോകുന്നു. അവസാനം ആരാണ് ചെയ്തതെന്നൊക്കെ കണ്ടുപിടിക്കാൻ നോക്കുന്നൊരു ഒരു ക്ലീശ ക്ലീശയായിട്ടുള്ള ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. അതല്ല, ഇത് വളരെ വീക്കായിട്ടുള്ളൊരു സ്ക്രിപ്റ്റായിട്ട് തോന്നുന്നു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡിറ്റക്റ്റീവ് മൈൻഡിൽ അത്യാവശ്യം എന്തൊക്കെ എലമെന്റ്സ് കാണുമെന്നൊക്കെ പ്രതീക്ഷ, അതിലൊന്നും ഇല്ലാത്തൊരു ആ, പ്രത്യേകിച്ച് ഒന്നും തോന്നാത്തൊരു നോർമൽ സിനിമ എന്ന് മാത്രം തോന്നിയൊരു സിനിമയാണ്. ഇങ്ങനത്തെ ചുമ്മാ ടൈം പാസിന് സിനിമ കാണാൻ താല്പര്യം കൊടുക്കുന്നു കണ്ടു നോക്കുന്ന ഒരു സിനിമയാണ്. കണ്ടു.